Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തു. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ അപ്രതീക്ഷിത രാജിപ്രഖ്യാപനത്തെ തുടർന്നാണ് അർജന്റീനയിലെ ബ്യൂനസ് ഐറിസ് ആർച്ച് ബിഷപ്പായിരുന്ന കർദിനാൾ ജോർജ് മാരിയോ ബർഗോളിയ 2013 മാർച്ച് 13-ന് മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ആഡംബരങ്ങളും സമ്പത്തുമെല്ലാം ഉപേക്ഷിച്ച് വിശപ്പിലും ദാരിദ്ര്യത്തിലും ജീവിതപ്രകാശം കണ്ടെത്തിയ അസീസിയിലെ ഫ്രാൻസിസിന്റെ പേരാണ് അദ്ദേഹം സ്വീകരിച്ചത്. കത്തോലിക്ക സഭയുടെ 266-ാമത്തെ മാർപ്പാപ്പയും ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ച ആദ്യ മാർപ്പാപ്പയുമാണ് അദ്ദേഹം. ഇംഗ്ലണ്ടിലെ രണ്ടാമത്തെ ടീച്ചിംഗ് യൂണിയനും സമരത്തിന് ഇറങ്ങുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അടുത്ത വർഷത്തെ പേ ഓഫറിൽ സ്കൂളുകളുടെ ഫണ്ടിംഗ് മെച്ചപ്പെടുത്താത്ത പക്ഷം പണിമുടക്കിന് തയ്യാറാണെന്ന് NASUWT അറിയിച്ചു. ജൂണിലെ സ്പെൻഡിംഗ് റിവ്യൂവിൽ സ്കൂൾ ബഡ്ജറ്റ് ടോപ്പപ്പ് ചെയ്യാത്ത ഏത് പേ ഓഫറും തള്ളിക്കളയാനാണ് യൂണിയന്റെ വാർഷിക കോൺഫറൻസ് വോട്ട് ചെയ്തത്. ഇതുണ്ടായാൽ സമരത്തിനിറങ്ങാൻ അംഗങ്ങളുടെ അടിയന്തര ബാലറ്റ് നടത്തുമെന്ന് യൂണിയൻ വ്യക്തമാക്കി. ഇംഗ്ലണ്ടിലെ ടീച്ചിംഗ് വിഭാഗത്തിലെ ഭൂരിഭാഗത്തെയും പ്രതിനിധീകരിക്കുന്ന NASUWTയും നാഷണൽ എഡ്യൂക്കേഷൻ യൂണിയനും ചേർന്ന് സമരത്തിനിറങ്ങിയാൽ സ്കൂളുകൾ അക്ഷരാർത്ഥത്തിൽ അടച്ചിടേണ്ടതായി വരും. ഇതോടെ 2025-26 വർഷത്തെ പേ അവാർഡിൽ അധിക ഫണ്ടിംഗ് നേടുകയെന്ന സമ്മർദ്ദമാണ് എഡ്യൂക്കേഷൻ സെക്രട്ടറി നേരിടുന്നത്. ഇതിൽ പരാജയപ്പെട്ടാൽ പണിമുടക്ക് നേരിടേണ്ടി വരികയും ചെയ്യും. ഗവൺമെന്റ് മുന്നോട്ട് വെച്ച 2.8% ശമ്പള വർധന NEU നേരത്തെ തള്ളിയിരുന്നു. സമരം ആഗ്രഹിച്ചിരുന്നില്ലെങ്കിലും പണപ്പെരുപ്പം ഉയരുന്നതോടെ ആനുപാതികമായ ശമ്പള വർധനവ് നൽകണമെന്ന് യൂണിയൻ വ്യക്തമാക്കി. പ്രധാനമന്ത്രിക്ക് വലിയ തലവേദനയാവുകയാണ് യൂണിയനുകളുടെ പ്രതിഷേധം. വിലവർധനവും ജീവിത ചെലവും താങ്ങാനാകുന്നില്ല എന്നാണ് അധ്യാപകരും പറയുന്നത്. ജോലിക്ക് വേണ്ട വേതനം അധ്യാപകർക്കില്ലെന്നും വൻതോതിൽ കൊഴിഞ്ഞുപോക്ക് നേരിടുന്ന ജോലിയാണ് അധ്യാപന മേഖലയെന്നും നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ലേബർ സർക്കാരിന്റെ പ്രധാന തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിലൊന്നായ സ്കൂളുകളിലെ സൗജന്യ ബ്രേക്ക്ഫാസ്റ്റ് ക്ലബ്ബുകൾ അടുത്തയാഴ്ച മുതൽ പ്രവർത്തനം തുടങ്ങും. ഇംഗ്ലണ്ടിലെ 750 പ്രൈമറി സ്കൂളുകളിലാണ് പദ്ധതിയുടെ ആദ്യഘട്ടം ആരംഭിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് ക്ലബിനൊപ്പം അരമണിക്കൂർ സൗജന്യ ചൈൽഡ് കെയറുമാണ് പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും വ്യക്തമാക്കുന്നു. തുടക്കം വിജയകരമായാൽ അടുത്ത അധ്യയന വർഷം മുതൽ ഇത് രാജ്യത്തെ മുഴുവൻ സ്കൂളുകളിലേക്കും വ്യാപിപ്പിക്കുമെന്നും പറയുന്നു. ഈ ചൊവ്വാഴ്ച മുതൽ ജൂലൈയിൽ സ്കൂൾ അടയ്ക്കുന്നതുവരെയാണ് പദ്ധതിയുടെ ട്രയൽ റൺ. പദ്ധതി പൂർണ്ണമായും നടപ്പാക്കാൻ 30 മില്യൺ പൗണ്ടാണ് ഒരു വർഷം വേണ്ടിവരിക എന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. അധ്യാപകരും രക്ഷിതാക്കളും പദ്ധതിയെ സ്വാഗതം ചെയ്യുന്നുണ്ടെങ്കിലും ഇത്രയും വലിയ പദ്ധതിക്ക് നീക്കിവച്ചിട്ടുള്ള ഫണ്ടിങ്ങിനെ സംബന്ധിച്ച് പലരും ആശങ്ക ഉയർത്തുന്നുമുണ്ട്. 30 മില്യൺ പൗണ്ട് എന്നത് ഇത്രയും ബൃഹത്തായ പദ്ധതിക്ക് ആവശ്യമായ തുകയാകില്ല എന്നാണ് ടീച്ചേഴ്സ് യൂണിയനും ഹെഡ് ടീച്ചേഴ്സ് യൂണിയനും ചൂണ്ടിക്കാട്ടുന്നത്. ദിവസം അരമണിക്കൂർ വീതം കണക്കാക്കുമ്പോൾ ഒരു അധ്യയന വർഷം 95 മണിക്കൂർ ചൈൽഡ് കെയറും മാതാപിതാക്കൾക്ക് പരോക്ഷമായി പദ്ധതിയിലൂടെ ലഭിക്കും. ഇത്തരത്തിൽ ഓരോ രക്ഷിതാവിനും 450 പൗണ്ട് ലാഭിക്കാനാകുമെന്നാണ് എഡ്യൂക്കേഷൻ സെക്രട്ടറി ബ്രിജറ്റ് ഫിലിപ്സൺ ചൂണ്ടിക്കാട്ടുന്നത്. ആദ്യഘട്ടത്തിലെ 750 സ്കൂളുകൾക്കും പദ്ധതി നടത്തിപ്പിന് ആവശ്യമായ ഗൈഡൻസും സെറ്റപ്പ് പേയ്മെന്റും നൽകിക്കഴിഞ്ഞു. 50% കുട്ടികളുടെ പങ്കാളിത്തം പദ്ധതിക്ക് ഉറപ്പുവരുത്തുന്ന സ്കൂളിന് പ്രതിവർഷം 23,000 പൗണ്ട് അലവൻസായും ലഭിക്കും. കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുന്ന സമയത്താണ് സൗജന്യ ബ്രേക്ക്ഫാസ്റ്റ് പദ്ധതിയുമായിട്ട് സർക്കാർ മുന്നേക്ക് വരുന്നത്.
ഇംഗ്ലണ്ടിലെ ആശുപത്രികളിൽ കാത്തിരിപ്പ് സമയം കുറയ്ക്കാൻ പദ്ധതികൾ വരുന്നു. രോഗികൾക്ക് പ്രാദേശികമായി പരിചരണവും ഉപദേശവും നൽകാനുള്ള നടപടികൾ നടപ്പാക്കുന്നത്. രോഗികൾക്ക് വിദഗ്ധ ഉപദേശം വേഗത്തിൽ ലഭ്യമാക്കുന്നതിന് ജിപികൾക്ക് കൂടുതൽ സ്പെഷ്യലിസ്റ്റ് പിന്തുണ നൽകുന്നതാണ് പദ്ധതി. ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം, ആർത്തവ വിരാമ ലക്ഷണങ്ങൾ, ചെവിയിലെ അണുബാധ തുടങ്ങി വിദഗ്ധ ഉപദേശം വേഗത്തിൽ ലഭ്യമാക്കാൻ ജിപികൾ സ്പെഷ്യലിസ്റ്റുകളുമായി അടുത്ത് പ്രവർത്തിക്കും. 80 മില്യൺ പൗണ്ടിനെയാണ് പദ്ധതി. 2025ഓടെ 2 ദശലക്ഷം പേർക്ക് അരികിൽ തന്നെ പരിചരണം ലഭ്യമാക്കാനാണ് ശ്രമം. പദ്ധതി സമയം ലാഭിക്കാനും അനാവശ്യ അപ്പോയിന്റ്മെന്റുകൾ ഒഴിവാക്കി ആശുപത്രികളിലെ തിരക്ക് കുറയ്ക്കാനും സഹായിക്കുമെന്ന് ആരോഗ്യമന്ത്രി കാരൻ സ്മിത്ത് പറഞ്ഞു. NHSലെ നീണ്ട കാത്തിരിപ്പിന് അവസാനം കൊണ്ടുവരികയാണ് സർക്കാർ ശ്രമമെന്നും അവർ കൂട്ടിച്ചേർത്തു. ബ്രിട്ടനിൽ വേനൽക്കാല സദൃശ കാലാവസ്ഥയുമായി ഒരു മിനി ഉഷ്ണതരംഗം എത്തിയേക്കുമെന്ന് മുന്നറിയിപ്പുകൾ. എന്നാൽ രാജ്യത്ത് എല്ലായിടത്തും ഈ ചൂട് അനുഭവപ്പെടില്ല എന്നും പറയുന്നു. മെയ് 5-ന് ബാങ്ക് ഹോളിഡേ ദിനത്തിൽ എത്തുന്ന ഉഷ്ണതരംഗം എവിടെയെല്ലാം ബാധിക്കുമെന്നത് പുതിയ കാലാവസ്ഥാ ഭൂപടത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കിഴക്കൻ ആംഗ്ലിയയിൽ ആയിരിക്കും താപനില ഏറ്റവും ഉയരത്തിലെത്തുക. അവിടെ താപനില 22 ഡിഗ്രി സെൽഷ്യസ് വരെ എത്തുമെന്നാണ് പ്രവചനം. തെക്ക് കിഴക്കൻ മേഖലയിൽ താമസിക്കുന്നവർക്കും ചൂട് അനുഭവപ്പെടുമെന്ന് WX charts പറയുന്നു. എന്നാൽ മറ്റു പല പ്രദേശങ്ങളിലും 72 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഈ വേനൽക്കാല കാലാവസ്ഥ അനുഭവവേദ്യമാകില്ല. ഇവിടങ്ങളിൽ താപനില 13 ഡിഗ്രിക്കും 17 ഡിഗ്രിക്കും ഇടയിലായി തുടരും. Devon, Dorset, Somerset, Warwickshire, Worcestershire, Hertfordshire, Shropshire, Staffordshire, Cheshire, Yorkshire എന്നിവ ഉൾപ്പെടെ 22 കൗണ്ടികളിൽ മിനി ഉഷ്ണതരംഗം അനുഭവപ്പെടില്ല എന്ന് കാലാവസ്ഥാ ഭൂപടം വ്യക്തമാക്കുന്നു. സ്ത്രീ എന്ന പദം കൊണ്ട് വിവക്ഷിക്കുന്നത് ജനനം കൊണ്ട് സ്ത്രീകൾ ആയവരെയാണ് എന്ന ബുധനാഴ്ചയിൽ ചരിത്ര പ്രാധാന്യമുള്ള സുപ്രീം കോടതി വിധിക്കെതിരെ പ്രതിഷേധവുമായി എത്തിയ ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റുകൾ അക്രമാസക്തരായി. ഭീഷണിയുടെ സ്വരത്തിലുള്ള മുദ്രാവാക്യവുമായി എത്തിയവർ പാർലമെന്റ് ചത്തുരത്തിലെ 7ഓളം പ്രതിമകൾക്ക് നാശനഷ്ടങ്ങൾ വരുത്തി. സുപ്രീം കോടതി വിധി വന്നതോടെ നിയമത്തിന്റെ കണ്ണിൽ ഒരു ട്രാൻസ്ജെൻഡർക്ക് സ്ത്രീ എന്ന പരിഗണന ലഭിക്കുകയില്ല എന്നതാണ് അവരെ രോഷം കൊള്ളിച്ചിരിക്കുന്നത്. ഈ വിധി വന്നതോടെ ജെൻഡർ റെക്കഗ്നിഷൻ സർട്ടിഫിക്കറ്റ് ഉള്ള സ്ത്രീകളായി ലിംഗമാറ്റം നടത്തിയവർക്ക് സിംഗിൾ സെക്സ് സ്പേസുകൾ അഥവാ സ്ത്രീകൾക്കായി നീക്കിവച്ചിരിക്കുന്ന ശുചിമുറികൾ, ചേഞ്ചിംഗ് റൂമുകൾ എന്നിവ ഉപയോഗിക്കാൻ കഴിയില്ല. പ്രതിഷേധക്കാരിൽ ഭൂരിഭാഗവും ട്രാൻസ് അവകാശങ്ങൾക്കായുള്ള മുദ്രാവാക്യങ്ങളായിരുന്നു ഉയർത്തിയതെങ്കിൽ അവരിൽ ഭീഷണി ഉയർത്തുന്ന തരത്തിലുള്ള മുദ്രാവാക്യങ്ങളും പ്രദർശിപ്പിച്ചിരുന്നു. കടുത്ത സ്ത്രീത്വവാദികളെ കുത്തുന്നതും തൂക്കുന്നതും ഉൾപ്പെടെയുള്ള ചിത്രങ്ങളും അവർ പ്രദർശിപ്പിച്ചിരുന്നു. സുപ്രീംകോടതിയുടെ വിധി വിവിധ വിഭാഗങ്ങൾക്കിടയിൽ വ്യത്യസ്ത പ്രതികരണമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ട്രാൻസ്ജെൻഡർ പ്രവർത്തകർ ഇതിൽ തികച്ചും രോഷാകുലരായിരിക്കുന്നു. ശനിയാഴ്ച ഉച്ചയോടെ ആയിരക്കണക്കിന് ട്രാൻസ് പ്രവർത്തകരാണ് പ്രതിഷേധവുമായി ലണ്ടനിലെ തെരുവുകൾ ഇറങ്ങിയത്. നഗരത്തിലെ പല പ്രതിമകളും അവർ തകർത്തുടക്കുകയും ചെയ്തു. പ്രതിമകൾ നശിപ്പിച്ചവരെ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചതായാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ വരുന്നത്. ഇനി നാട്ടിലെ വാർത്തകൾ. അടുത്ത വർഷം മുതൽ പ്രൈമറി ക്ലാസുകളിലും മിനിമം മാർക്ക് സമ്പ്രദായം നടപ്പിലാക്കാൻ ഒരുങ്ങി വിദ്യാഭ്യാസ വകുപ്പ്.
പുതിയ അധ്യയന വർഷം 5, 6 ക്ലാസുകളിലും അടുത്ത വർഷം ഏഴാം ക്ലാസ്സിലും കൂടി മിനിമം മാർക്ക് സമ്പ്രദായം നടപ്പാക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ ഈ വർഷം മുതൽ എട്ടാം ക്ലാസ്സിൽ മിനിമം മാർക്ക് സമ്പ്രദായം നടപ്പിലാക്കിയിരുന്നു. പ്രൈമറിക്ക് പുറമെ പുതിയ അധ്യയന വർഷം ഒൻപതാം ക്ലാസ്സിലും അടുത്ത വർഷം 10-ാം ക്ലാസ്സിലും ഈ രീതി നടപ്പാക്കുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇത് അപ്പർ പ്രൈമറി തലത്തിലേക്ക് കൂടി വ്യാപിപ്പിക്കാനാണ് പുതിയ തീരുമാനം. ഇതോടെ 2026-27 അധ്യയന വർഷം മുതൽ യുപി, ഹൈസ്കൂൾ ക്ലാസുകളിലെല്ലാം മിനിമം മാർക്ക് വ്യവസ്ഥ നിലവിൽ വരും. പദ്ധതി നിലവിൽ വരുന്നതോടെ വാർഷിക എഴുത്തു പരീക്ഷയിൽ 30% മാർക്ക് നേടാനാകാത്ത അപ്പർ പ്രൈമറി, ഹൈസ്കൂൾ തലത്തിലെ എല്ലാ കുട്ടികൾക്കും പുനഃപരീക്ഷ നടത്തേണ്ടി വരും. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് അധികാര ദുർവിനിയോഗത്തിലൂടെ ഫോൺ യാത്രാവിവരങ്ങൾ ചോർത്തിയ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി കെ.എം. എബ്രഹാമിനെതിരെ നിയമ നടപടിക്ക് സാധ്യത. സാമൂഹിക പ്രവർത്തകൻ ജോമോൻ പുത്തൻപുരയ്ക്കലിന്റെ ഹർജിയിൽ അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ സിബിഐ അന്വേഷണം പ്രഖ്യാപിച്ച ഹൈക്കോടതി വിധിക്ക് പിന്നാലെ തനിക്കെതിരെ നടന്ന ഗൂഢാലോചന ഐപിഎസ് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് കെ.എം. അബ്രഹാം മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. ഈ കത്തിൽ മുഴുവൻ അസത്യങ്ങളാണെന്നും സിബിഐ അന്വേഷണത്തിന്റെ ജാള്യം മറയ്ക്കാനാണ് എബ്രഹാമിന്റെ നീക്കമെന്നും നടപടി നിയമവിരുദ്ധമാണെന്നും ജോമോൻ വെള്ളിയാഴ്ച മുഖ്യമന്ത്രിക്ക് നൽകിയ കത്തിൽ പറയുന്നു. ഹൈക്കോടതി തള്ളിയ കാര്യങ്ങൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത് അന്വേഷിക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് ജോമോന്റെ കത്തിൽ പറയുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രധാനിയായ മുൻ ചീഫ് സെക്രട്ടറി കെ.എ. എബ്രാഹിമിന്റെ നടപടി കോടതി അലക്ഷ്യമാണെന്നും സ്വകാര്യ ആവശ്യത്തിന് പൊതുപ്രവർത്തകന്റെ വ്യക്തിവിവരങ്ങൾ ചോർത്തിയത് നിയമവിരുദ്ധമാണെന്നും നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തിന് പന്തലും പ്രദർശനശാലകളും കെട്ടാൻ പണം നൽകുന്നത് കിഫ്ബി. ഓരോ ജില്ലയിലും കുറഞ്ഞത് 1.5 കോടി വെച്ച് 20 കോടിയിലേറെയാണ് പ്രതീക്ഷിക്കുന്ന ചെലവ്. വികസന പ്രവർത്തനങ്ങൾക്ക് കിഫ്ബി സമാഹരിക്കുന്ന പണത്തിൽ നിന്നാണ് ഇത് നൽകുന്നത്. പ്രചാരണത്തിനും മറ്റ് ചെലവുകൾക്കുമായി 27 കോടി നേരത്തെ അനുവദിച്ചിരുന്നു. ഇത് പബ്ലിക് റിലേഷൻ വകുപ്പാണ് ചെലവിടുന്നത്. ഇതുകൂടാതെ പ്രദർശനത്തിൽ പങ്കെടുക്കുന്നതിന് സർക്കാർ വകുപ്പുകളും സ്ഥാപനങ്ങളും അവയുടെ ചെലവ് കണ്ടെത്തേണ്ടി വരും. 7 ദിവസമാണ് ജില്ലകൾ തോറും എന്റെ കേരളം പ്രദർശനം. പ്രദർശന വിപണന മേളയ്ക്ക് സ്റ്റാളുകൾക്കും മറ്റുമായി എയർ കണ്ടീഷൻ ചെയ്ത കൂറ്റൻ പന്തൽ വേണം. ഇന്ന് വാർഷികാഘോഷത്തിന് തുടക്കമാകുന്ന കാസർഗോഡ് 48,000 ചതുരശ്രയടി പന്തലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. പന്തലിനുള്ള ടെൻഡർ ക്ഷണിക്കുന്നതും കരാറുകാരെ കണ്ടെത്തുന്നതും ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയുടെ കീഴിലുള്ള കൊല്ലം ചവറയിലെ Indian Institute of Infrastructure and കൺസ്ട്രക്ഷനാണ്. ഇത്തവണ 11 ഇവന്റ് മാനേജ്മെന്റ് കമ്പനികൾക്കാണ് കരാർ. രണ്ടാം വാർഷികത്തിന് ജില്ലയൊന്നിന് ഏകദേശം 1.29 കോടി ചെലവാകുമെന്നാണ് കണക്കുകൾ. ഇനി സ്പോർട്സ് വാർത്തകൾ. ബ്രസീലിയൻ മിഡ്ഫീൽഡർ എഡേഴ്സണിന്റെ രണ്ടാം പകുതിയിലെ മികച്ച ഗോളിൽ ഞായറാഴ്ച സാൻ സിറോയിൽ എസി മിലാനെ 1-0-ന് തോൽപ്പിച്ച് അടുത്ത സീസണിലെ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളിന് യോഗ്യത നേടാനുള്ള നിർണായക ചുവടുവയ്പ് നടത്തി അറ്റ്ലാന്റ. ബൊളോണയേക്കാൾ 4 പോയിന്റ് മുന്നിൽ 64 പോയിന്റുമായി അറ്റ്ലാന്റ സീരി എയിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. അതേസമയം തോൽവിയോടെ മിലാന്റെ ആദ്യ നാലിൽ എത്താനുള്ള പ്രതീക്ഷകൾ മങ്ങി. അവർ 51 പോയിന്റുമായി ഒൻപതാം സ്ഥാനത്ത് തുടരുന്നു. ചാമ്പ്യൻസ് ലീഗ് ക്വാർട്ടർ ഫൈനലിൽ ആഴ്സണലിനോട് തോറ്റതിന് പിന്നാലെ മറ്റൊരു നിരാശ ഒഴിവാക്കി റയൽ മാഡ്രിഡ്. ഞായറാഴ്ച ബെർണബ്യൂവിൽ അത്ലറ്റിക് ഫെഡെ വാൽവർഡോയുടെ ഇഞ്ചുറി ടൈം ഗോളിലൂടെ റയൽ മാഡ്രിഡ് 1-0 എന്ന സ്കോറിന് പരാജയപ്പെടുത്തി.
നിലവിലെ ലാലിഗ ചാമ്പ്യന്മാർ ഒരു സമനിലയിലേക്ക് നീങ്ങുകയായിരുന്നു. എന്നാൽ 93-ാം മിനിറ്റിൽ ഉറുഗ്വായൻ മിഡ്ഫീൽഡർ തൊടുത്ത ഒരു തകർപ്പൻ ഷോട്ട് ഗോൾ വലയുടെ വലത് മൂലയിൽ തുളഞ്ഞുകയറി. ഈ മിന്നുന്ന ഗോൾ ലീഗ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ള ബാഴ്സലോണയ്ക്ക് 4 പോയിന്റ് പിന്നിൽ റയൽ മാഡ്രിഡിനെ നിലനിർത്തി. സസ്പെൻഷനിലായതും കണങ്കാലിന് പരിക്കേറ്റതുമായ സൂപ്പർ താരം കിലിയൻ എംബാപ്പെ ഇല്ലാതെ കളത്തിലിറങ്ങിയ ലോസ് ബ്ലാങ്കോസ് ഇന്ന് അവസരങ്ങൾ ഗോളാക്കി മാറ്റാൻ ബുദ്ധിമുട്ടേണ്ടി വന്ന കാഴ്ചയും കാണാനിടയായി. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 113.24 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.